അന്ന് തുടങ്ങിയ ആഗ്രഹമാണ് എനിക്ക് എനിക്ക് ആ പതിനാല് തുടങ്ങിയ ആഗ്രഹമാണ് എനിക്ക് എന്തായാലും ആ ഒരു സ്ഥലത്ത് പോകണം സാർ.
രണ്ടായിരത്തി പതിനാല്
അന്ന് രണ്ട് മൂന്ന് സങ്കടങ്ങളുണ്ട്.
ഒരു വലിയ
ഒന്ന്, എനിക്കൊന്ന് ആ ട്രെയിൻ അന്ന് ക്യാൻസലായി.
ക്യാൻസൽ ചെയ്തു.
അന്ന് നമുക്ക് അവിടേക്ക് പോകാനുള്ള ട്രെയിനും സംവിധാനങ്ങളൊന്നും, അതൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം മൂടലുണ്ടെങ്കിൽ ഈ സാധനം കാണൂലല്ലോ അത്, കാരണം അത് ഭയങ്കര ദൂരെയാണ്. അപ്പോൾ മൂടൽമഞ്ഞുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റില്ല. അപ്പം ഹലോ,
ഹലോ, അപ്പം നമ്മൾ Silu Sabith ഒരു podcast ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
അതെ, നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ മുപ്പത്തിരണ്ടോളം രാജ്യങ്ങൾ ഇതുവരെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ സ്റ്റോറീസും പിന്നെ അതല്ലാതെ പല പല കാര്യങ്ങളും നമുക്ക് സംസാരിക്കാനുണ്ട്.
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ഓരോ രാജ്യത്തും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത, നമ്മൾ മീറ്റ് ചെയ്ത ആൾക്കാർ, നമ്മൾ കണ്ട ഓരോ സ്ഥലങ്ങൾ, കുറേ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്.
അതെ,
അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ വിചാരിച്ചു, ആൾക്കാർ എപ്പോഴും നമ്മുടെ അടുത്ത് ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾ ടിപ്പ് പറഞ്ഞുതരുമോ, ആ സ്ഥലം പറഞ്ഞുതരുമോ, ഈ റൂട്ട് പറഞ്ഞുതരുമോ, ഈ മാപ്പ് പറഞ്ഞുതരുമോ, അങ്ങനെ കുറേ കാര്യം. സായിക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണത്.
അതുപോലെ നമുക്ക് റീലിടുമ്പോൾ ആ റീലിടുമ്പോൾ പണ്ട് നമ്മൾ കുറേ യൂട്യൂബ് വ്ളോഗ്സ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ റീലിടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരൊറ്റ മിനിറ്റിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകണം. അപ്പോൾ അത് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നമുക്ക് പറയേണ്ട കുറേ കാര്യങ്ങളുണ്ട്, പറയാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ടാവും, അതൊന്നും നമുക്ക് പറയാൻ പറ്റാറില്ല.
നമ്മൾ നമ്മൾ ഇത്രയും രാജ്യങ്ങളും സ്ഥലങ്ങളും വിസിറ്റ് ചെയ്തിട്ടും നമ്മൾ വളരെ കുറച്ച് വീഡിയോസേ ഇടാറുള്ളൂ. അത് പിക്ക് ചെയ്ത് ഒരു സ്ഥലം സ്പെസിഫൈ ചെയ്ത് ഓക്കെ നിങ്ങളിലേക്ക് അത് എത്തണം എന്ന് വിചാരിക്കുന്നത് മാത്രം.
വിട്ടിട്ടുള്ളൂ.
അതില്ലാത്ത സമയങ്ങളിൽ നമ്മൾ യാത്രയിൽ ബിസിയാണ്.
അതെ അതെ, അയ്യോ, സഫാരിയിൽ പോലും നമ്മൾ പറഞ്ഞപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇത് നല്ലൊരു സമയമാണ് നിങ്ങൾക്ക്.
പക്ഷെ അവർ പറഞ്ഞു ഓക്കെ കട്ട് ഷോട്ടെ കട്ട് ഷോട്ടെ, കാരണം ഇത് ഇത്ര എപ്പിസോഡ്സേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഇതാക്കിയിട്ടാണ് പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ സഫാരി
അപ്പോൾ അവർ പറഞ്ഞു, അവർ അവരെന്നെ നിങ്ങളടുത്ത് പറഞ്ഞു, ലൈക്ക് നമ്മളടുത്ത് പറഞ്ഞു ഇങ്ങനെ നിങ്ങളൊരു വീഡിയോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുക.
സത്യം അവരാണ് നമ്മളടുത്ത് പറയുന്നത്, നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ ഈ സ്റ്റോറീസ് നിങ്ങൾ ഓരോന്നായിട്ട് പറയും, നിങ്ങളത് ആൾക്കാരിലേക്ക് എത്തിച്ചാൽ ഭയങ്കര രസമായിരിക്കും എന്നുള്ള കാര്യം.
കാരണം ആ ഞാൻ
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ പോഡ്കാസ്റ്റിലൂടെ നിങ്ങളിലേക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്.
podcast ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോഡ്കാസ്റ്റിലേക്ക്
സ്വാഗതം.
അവസാനിക്കാം.
ഉം.
അപ്പം നമ്മൾ ഇത്രയും രാജ്യങ്ങളും ഓരോ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത്, സായിക്ക് എങ്ങനെയാണ് സ്വിറ്റ്സർലാൻഡിൽ ജെർമാത്ത് എന്ന് പറഞ്ഞ ടോബ്രോണിൻ്റെ ആ ഒരു മല കണ്ടുപിടിച്ചത്, എന്നുവെച്ചാൽ അവരുടെ അടുത്തേക്ക് എത്തിയത്, ആ ഒരു സ്ഥലം, കാരണം ആ ഒരു സ്റ്റോറി
യാ, ഭയങ്കര യാ ഭയങ്കര സ്റ്റോറി ഉണ്ട് അതിന്. അതായത് നമ്മളാ സ്റ്റോറി ഞാൻ പറഞ്ഞില്ലേ, ആ സ്റ്റോറി നമ്മൾ റീലിട്ടിട്ടുണ്ട്. അപ്പം അന്ന് റീലിടുന്ന സമയത്ത് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മൂന്നാല് എപ്പിസോഡ്സ് ആയിട്ട് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരു എപ്പിസോഡിൽ തീരത്തില്ല, ഒരു ഒന്നര മിനിറ്റിലൊന്നും തീരൂല, ഇത് നോക്ക്, എഡിറ്റ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് ഷോർട്സ് വെച്ച് നോക്കിയിട്ട് തന്നെ മൂന്ന് മിനിറ്റിൽ മുകളിലുണ്ട്.
ഒരിക്കലും
എന്തായാലും ഒരു മൂന്ന് എപ്പിസോഡായിട്ടെങ്കിലും ഇടേണ്ടി വരും.
Yeah.
അങ്ങനെ കട്ട് ചെയ്ത് അന്നത്തെ ആ വീഡിയോ, അന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു വീഡിയോയിൽ ഒരു വീഡിയോയിൽ മാത്രമേ തീർത്തു. അപ്പം ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിലൊരു ക്രിസ്പാക്കിയിട്ട് അതിൽ വേണ്ട വേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതുപോലെ ഒഴിവാക്കിയിട്ട് വളരെ ക്രിസ്പാക്കിയിട്ടാണ് ആ വീഡിയോ നമ്മൾ അതിനകത്ത് റീലായിട്ട് ഇടുന്നത്.
ഉം. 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 നിങ്ങൾ ആ ചില ക്ലിപ്സ് എഡിറ്റ് ചെയ്ത് കളയുമ്പോൾ നിങ്ങൾ പറയില്ലേ ഇതിനൊരു
ആ ആ മറ്റേ കില്ലിങ് your baby എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേർഡ് ഉണ്ട്, എഡിറ്റിങ്ങിൽ ഒരു ടേം ഉണ്ട്.
അതൊക്കെ ഇങ്ങനെ കരഞ്ഞോണ്ടാണ് ആ ക്ലിപ്പ് ഓരോന്നിങ്ങനെ ഒഴിവാക്കുന്നത്.
ആ കാരണം ആ ആ ആ ക്ലിപ്പ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ക്ലിപ്പായിരിക്കും, അത് എഡിറ്റ് ചെയ്ത് ഒഴിവാക്കണമെന്ന് തോന്നിയില്ല. പക്ഷേ ആ ഒരു ടൈമിനുള്ളിൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പക്ഷെ ആ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട് ആ ഒരു സ്റ്റോറി. കാരണം അത് ഒരു- ഒരുപാട് കാലം മുമ്പേ എൻ്റെ ഒരു ആഗ്രഹത്തിന് തുടങ്ങിയത് ആ ഒരു ഒരു ഇതാണ് ആ ഒരു സെർമാത്ത് തന്നെ വിസിറ്റ് ചെയ്യുന്നത്. ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചില് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത്, കാനഡയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, അപ്പം ഇതേപോലെ എൻ്റെ ഒരു കൊളീഗ് ഒരു ഫോട്ടോഗ്രാഫറാണ്.
ഓക്കെ,
ഫോട്ടോഗ്രാഫർ പറഞ്ഞാൽ ഇതേപോലെ എന്നെ പോലെ തന്നെ ഹോബീസ് ആ ആ ഹോബീസ് ഫോട്ടോഗ്രാഫറാണ്.
പാഷനായിട്ട്
അപ്പോൾ നമ്മൾ കൂടുതൽ അവിടെ അവിടുന്ന് ഐ ടിൻ്റെ സംസാരിക്കുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മൾ ഫോട്ടോസിനെ പറ്റിയോ പിന്നെ ഓരോ സ്ഥലങ്ങളെ പറ്റിയോ ഇങ്ങനെയൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുക.
എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് സായിക്കൻ്റെ പ്രൊഫഷന് ക്യാമറാമാനെ കല്യാണം കഴിച്ചതുകൊണ്ട് നല്ല സുഖമായില്ലെന്ന്. പക്ഷെ പ്രൊഫഷൻ വൈസ് സായിക്ക I T I T ആണ്.
ഞാൻ software ഡെവലപ്പറാണ്.
പിന്നെ പാഷനാണ് ഫോട്ടോഗ്രാഫി.
ഫോട്ടോഗ്രാഫി, മൂവി ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ.
അതൊക്കെ ഫീൽഡ്. അപ്പോൾ
അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇതിനെപ്പറ്റി ആ, പല പ്രാവശ്യം ഇങ്ങനെ സംസാരിച്ച്, അപ്പം അവന് ഇങ്ങനത്തെ ഒരു ഒരു ഫോട്ടോ എനിക്ക് കാണിച്ചു തരാണ്. ലൈക്ക് ഇത് സെർമാത്തിന്റെ ഫോട്ടോ ആണ്.
ഓ അവിടുന്ന്
ആ ആ അവന് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അവന് സ്വിസ് പോയിട്ട് എടുത്ത ഫോട്ടോ ആണ്. ഇത് കാണും ഭയങ്കര സംഭവമാണ്. ഇത് സ്വിസ് മറ്റേ ടോബിൾറോൺ ചോക്ലേറ്റിൻ്റെ മുകളിലുള്ള സംഭവമാണ്.
ഓ
അങ്ങനെ അവൻ എനിക്കൊരു അവൻ പോയതും അവൻ ആ ഫോട്ടോ എടുത്തതും ആ സ്റ്റോറിയൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നപ്പം അന്ന് തുടങ്ങിയ ആഗ്രഹമാണ് എനിക്ക് എനിക്ക് ആ പതിനാല് തുടങ്ങിയ ആഗ്രഹമാണ് എനിക്ക് എന്തായാലും ആ ഒരു സ്ഥലത്ത് പോകണം, ആ സെർമാത്ത് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് പോകണം, ആ ടോബിൾറോൺ ചോക്ലേറ്റിൻ്റെ മുകളിലുള്ള ഒരു പീക്ക് കാണണം എന്നുള്ളൊരു ആഗ്രഹം അന്ന് കുറിച്ചിട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാല്. ഉം. ഉം.
അങ്ങനെ നമ്മൾ സ്വിസ്സിലെത്തിയ സമയത്ത് സ്വിസ്സിലെത്തിയ സമയത്ത് എനിക്ക് നമ്മൾ ആ ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗത്ത് സദേൺ സൈഡിലാണ്.
ആ
എന്ന് വെച്ചാൽ മെയിൻ ആൾക്കാരൊന്നും ഇവിടത്തേക്ക് എത്തിപ്പെടില്ല. ലൈക്ക് അവരൊക്കെ ടോപ്പിലുള്ള ഒരു
മറ്റേ ലിൻ ഫാക്ടറി ആ ഭാഗത്തല്ലേ?
ആ ലിൻ ഫാക്ടറി ആ ഭാഗങ്ങളൊക്കെയാണ് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുക.
ആ.
ഇതിലേക്ക് ആ, വളരെ സദേണിലേക്ക് വരണം, പിന്നെ ആ ഒരു ഒരു പാസ്സൊക്കെ കടന്നിട്ട് വരണം.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളന്ന് അവിടെ പോയ സമയത്ത് ആ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ലൈക്ക് നമ്മളന്ന് അവിടെ എത്തിയപ്പോൾ അന്ന് ട്രെയിൻ എടുത്തിട്ട് വേണം നമ്മൾ, എന്തായിരുന്നു ഒരു സ്ഥലത്തിൻ്റെ പേര്, ജർമാത്തിന് മുമ്പേ
ഉം. ജർമ്മത്ത് ആ താഴെയുള്ള എന്ത് ചെയ്യുന്നു?
ആ ഒരു സ്ഥലമുണ്ട്.
ആ ഉം.
അപ്പോൾ ആ സ്ഥലത്ത് എത്തിയിട്ട് ടാഷ് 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 എന്ന് പറഞ്ഞ സ്ഥലത്ത് ടാഷ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട് പിന്നെ നമ്മൾ ട്രെയിൻ എടുത്തിട്ട് വേണം പിന്നെ ജർമാത്തിൽ പോയിട്ട്, അല്ലെങ്കിൽ എനിക്കൊന്ന് വേറെ ആ കാർ ഫ്രീ വില്ലേജ് ആണ്.
ആ ടാഷ്. ആ. ഉം. കാർ ഫ്രീ വില്ലേജ് ആണ് സെർമാത്ത്. ആ
അപ്പോൾ അവിടെ കുട്ടി കുട്ടി വണ്ടികളുണ്ട്, പക്ഷെ നമുക്ക് നമ്മളെ വണ്ടി ആ
ഉം. കുട്ടി ക്യൂട്ട് വണ്ടിയുണ്ട്.
അപ്പോൾ നമ്മളവിടെ എത്തി. ആം,
സോയ്ക്ക് ഫുൾ എക്സൈറ്റഡ് ആണ്. എന്നിട്ട് ഇങ്ങനെ എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ ഒക്കെ ട്രെയിൻ പിടിക്കാൻ പോവാ. നമ്മൾ തലേന്നെത്തി.
തലേന്നെത്തി. ആ
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അവിടെ നിന്നാണ് നമ്മൾ ഫിഷ് കറിയും റൈസും കഴിക്കുന്നത്.
ആ നാട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോയി മറ്റേ മറ്റേ എന്താ പറയുക, ഒരു പാക്ഡ് ആ
നമ്മൾ നാട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് മറ്റേ ആ, ആ, ഇതിൻ്റെ ടിൻഡ് പാക്ഡ് ഷാപ്പിലെ മീൻ കറി എന്നൊക്കെ പറഞ്ഞ അത് നമ്മൾ കഴിക്കുന്ന സ്വിറ്റ്സർലാൻഡിലെ സെർമ ആ ടാഷ് എന്ന് പറഞ്ഞ വില്ലേജിൽ നല്ല ക്യൂട്ടായിരുന്നു അത്.
ടാഷിൽ വെച്ചിട്ടാണ്. യാ, അന്ന് നമ്മൾ തലേന്ന് അവിടെ എത്തിയിട്ട് പിന്നെ പിറ്റേന്ന് നമ്മൾ അവിടേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ട് നേരെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ആ ഒരു അനൗൺസ്മെൻറ്റ് നമ്മൾ കേൾക്കണത് അല്ലേ. ആ ട്രെയിൻ അന്ന് ക്യാൻസലായി.
ക്യാൻസൽ ചെയ്തു.
അന്ന് നമുക്ക് അവിടേക്ക് പോകാനുള്ള ട്രെയിനും സംവിധാനങ്ങളും ഒന്നും അന്ന് വർക്ക് ചെയ്യുന്നില്ല. അന്ന് എന്തോ പ്രശ്നമാണ് അവിടെ.
ആ
അങ്ങനെ അങ്ങനെ എനിക്ക് ഓർമ്മ യാ അന്ന് രണ്ട് മൂന്ന് സങ്കടങ്ങളുണ്ട്.
ഭയങ്കര സങ്കടമായി ശരിക്കും. എന്താ ചെയ്യേണ്ടത്? ഒരു വലിയ ഉം.
ഒന്ന് എനിക്കൊന്ന് ഐഫോൺ അന്ന് കേടായ ദിവസം അന്ന് തന്നെ ഇനി ആ അത് നമ്മൾ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഇതാക്കുന്ന ഓർമ്മയില്ല എന്നെ.
ആ എൻ്റെ ഫോൺ അടിച്ചു പോയി. ഉം, ഭയങ്കര കൊ- എന്തൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ ബാക്കപ്പ് ചെയ്യാൻ പറ്റണില്ല.
യാ
കാരണം അടിപൊളി ഓസ്ട്രിയയിൽ നിന്ന് എടുത്ത ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് അവിടുത്തെ കുറേ ഫോട്ടോസും അവിടെ ആ വില്ലേജിൽ നിന്ന് നമ്മൾ ക്യാപ്ചർ ചെയ്ത കുറേ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു.
യാ ഒക്കെ
അപ്പം അതൊക്കെ പോയി.
അതെങ്ങനെ പോയെന്ന് വെച്ചാൽ ഒന്നുമില്ല, ജസ്റ്റ് അവർ പറഞ്ഞ പോലെ അപ്ഡേറ്റ് ചെയ്താ, ഐഫോൺ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു.
ഉം. അങ്ങനെ അടിച്ചു പോയി.
അപ്ഡേറ്റ് ചെയ്തോടുകൂടി സംഭവം പോയി.
നമ്മളെ യാത്രേൻ്റെ ഇടയിലൊക്കെ ഫോൺ അങ്ങനെ പണി തരിക പറഞ്ഞാൽ ഭയങ്കര സങ്കടം.
യാ
കാരണം മൊമെൻറ്റ്സ് ആണ് ഞങ്ങൾ കുറേ മൊമെൻറ്റ്സ് പോയി.
സത്യം. അത് ഇപ്പം കയ്യിൽ നിന്നൊക്കെ വീണിട്ട് പോയാലോ പോട്ടെ വിചാരിക്കും. ഇത് അപ്ഡേറ്റ് ചെയ്തപ്പം പോയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഓണാവുന്നില്ല ഇനി ഫോൺ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ.
ഉം. സങ്കടമായി. ഉം, യാ. അപ്പൊ ആ സങ്കടത്തിൽ ഓൾറെഡി ഫോണ് ഡെഡായിട്ട് ഇങ്ങനെ ഇരിക്കുക.
എനിവേസ്
അപ്പം ഒന്നും ആരെയും കോണ്ടാക്ട് ചെയ്യാനോ ഇതാക്കാനൊന്നും പറ്റുന്നില്ല എൻ്റെ ഫോണിൽ നിന്ന്. അപ്പം എനിക്കത് ഭയങ്കര സങ്കടമായി.
യാ
അപ്പോൾ സായിക്ക് അതിങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റുമോ നോക്കുകയാണ്.
ആ
പിറ്റേന്ന് ഞങ്ങൾ പോവാൻ നിൽക്കുമ്പോഴാണ് നെക്സ്റ്റ് ട്രെയിനില്ല. ട്രെയിനില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളാകെ എന്ത് ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുമ്പോണ്ട് അവരിങ്ങനെ വലിയൊരു ക്യൂ ഇങ്ങനെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ആ ക്യൂവിൽ ഇങ്ങനെ നിൽക്കണം, ഓരോ ബസ്സിൻ്റെ എന്തോ ഒരു ഇതിൽ എന്തോ കൊണ്ടുപോവാണ്, അങ്ങനെ എന്തോ ഒരു അവർ അറേഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്.
ആ ഒരു ബസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്.
പക്ഷേ ടൈം എടുക്കും, എന്താവും അറിയില്ല, നിങ്ങളാ ഒരു ഇതിന് വേറെ ക്യൂ നിൽക്കുക, എന്തൊക്കെയോ ഫുൾ
യാ നമ്മൾ നമുക്ക് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒരു ഒരു ആൻസർ ഇല്ല.
അവർ ഉം,
കാരണം അവരെന്നെ ഈ ഈ സമയത്ത് ശരിയാവുമെന്ന് അറിയില്ല, ഇത്ര സമയം കൊണ്ട് നമുക്ക് ആണെങ്കിൽ ആ അത്രയും നമ്മൾ ആ അവിടെ വരെ ഓടിച്ചെത്തി ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് പിന്നെ നമുക്കധികം ടൈമില്ല.
കുറേ ആൾക്കാർ ജർമ്മനാ സംസാരിക്കുന്നത്.
നമുക്ക് പിന്നെ കറങ്ങി നമുക്ക് തിരിച്ച് ഉം എത്തിയ സ്ഥലത്ത് നമുക്ക് കൊ- കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പോൾ എന്തോ ആവട്ടെ, നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു ഇവിടുന്ന് വേറെ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ അങ്ങോട്ടേക്ക് പോകാനെന്ന്.
നം
അപ്പോൾ ഒരാൾ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഹൈക്ക് ചെയ്തിട്ട് പോകാം,
ഹൈക്ക് ചെയ്ത് പോ, ആ കാണുന്ന സ- ഇതിലൂടെ മലയിൽ കൂടെ ഇങ്ങനെ ഹൈക്ക് ചെയ്ത് പോയാലും അവിടെ എത്തും ആൾക്കാർ.
അവിടെ എത്തുമെന്ന്
പിന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ഓക്കെ ഹൈക്കിങ്, പിന്നെ നമുക്ക് ഹൈക്കിങ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേഗം ചാടി കഴിഞ്ഞിട്ട് അതിലേക്ക് പോകും.
ഹൈ അതെ അവര് ഉം.
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ നമ്മൾ ഹൈക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടിയും പൊക്കാനൊക്കെ എടുത്ത് ക്യാമറ സെറ്റപ്പൊക്കെ എടുത്ത് ഉം.
ഞങ്ങള് ഞങ്ങള് ഹൈക്ക് അത് അത്യാവശ്യം കിലോമീറ്റേഴ്സ് ഹൈക്ക് ചെയ്യണം. അപ്പൊ നമ്മള് ആ മൗണ്ടൈൻ്റെ ടോപ്പിലേക്ക് ഹൈക്ക് ചെയ്ത് പോകണം.
ആ അത്യാവശ്യം ദൂരമുണ്ട്, എനിക്ക് ഓർമ്മയില്ല എത്രയുണ്ടെന്ന്, പക്ഷെ ആ ആ
അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ലൈക്ക് എന്നാ പിന്നെ എന്തിനാ, എന്തായാലും വന്നതാണ്. പിന്നെ ഒരു ചെറിയൊരു മൂടലും ഉണ്ട്.
ഉം.
അപ്പൊ നമുക്കിങ്ങനെ
ആ അതൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം മൂടലുണ്ടെങ്കിൽ ഈ സാധനം കാണൂലല്ലോ അത്, കാരണം അത് ഭയങ്കര ദൂരെയാണ്. അപ്പോൾ മൂടൽ മഞ്ഞുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റില്ല. അപ്പം നമ്മളെനിക്ക് തോന്നുന്നു ഒരു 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 ട്രാവലേഴ്സ് തിരിച്ച് വരുന്നുണ്ട് അതിൽ നമ്മൾ ഹൈക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പം.
യാ
അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് കാണാൻ പറ്റിയില്ല, കാരണം ആ വെയിറ്റ് ചെയ്തു, പക്ഷെ
ടു ഡേയ്സ് അവര് വെയിറ്റ് ചെയ്തു, ഇന്ന് തിരിച്ചു മടങ്ങാണ്. കാരണം ടു ഡേയ്സ് വെയിറ്റ് ചെയ്തിട്ടും അവർക്ക് ആ മൗണ്ടെയിന് അവിടുന്ന് കാണാൻ പറ്റിയില്ല എന്നാണ്.
ഭയങ്കര ക്ലൗഡി ആയിരുന്നു. അപ്പോൾ ക്ലൗഡി ആയപ്പോൾ കാണാൻ പറ്റുന്നില്ല എന്ന്.
ആ അപ്പൊ ഞമ്മള് ഓ അത് സങ്കടായി.
അങ്ങനെ ഞങ്ങളും ഉം, ഇനിയിപ്പോൾ നടക്കണോ ഇനി തിരിച്ചു പോകണോ എന്താന്നുള്ളത് നമുക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഓ ഇനിയിപ്പോ
പക്ഷെ എന്തായാലും നമ്മൾ എന്തായാലും തുടങ്ങിയല്ലോ പോവാന്ന് തന്നെ വിചാരിച്ചു.
ഉം.
അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് നല്ല രസമുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. ആ സൈഡിൽ കൂടെ പോകുമ്പോൾ നല്ല അടിപൊളി സ്ഥലവും.
ആ ഞങ്ങള് നല്ല എൻജോയ് ചെയ്ത് നടക്കുമ്പോഴാണ് നമ്മൾ ആ ജർമ്മൻ ട്രാവലറിനെ കണ്ടു. ആളെ ഞാൻ കുറേ മലയാളമൊക്കെ പഠിപ്പിച്ചു, ആള് കുറേ ജർമ്മനിൽ ഇന്നെ എന്തൊക്കെയോ പഠിപ്പിച്ചു.
ആ യെസ് യെസ്. ആ ആ ആ അവരെ കണ്ട് അവർ നല്ല രസമായിരുന്നു. അവർക്ക് ഇംഗ്ലീഷൊക്കെ അറിയാം.
ആ, ന- നമ്മളടുത്തുള്ള ചിപ്സൊക്കെ നമ്മൾ അവർക്ക് ഷെയർ ചെയ്ത്.
അവരിങ്ങനെ സംസാരിച്ച് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരൊരു സാധനം തന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ട്?
ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു ഒരു ജെല്ലി ബീൻ, ഒരു ഫിഷിൻ്റെ ആ ഉണ്ടാക്കി.
ആ അവരെ ഗ്രാൻഡ് മദർ എന്തോ ഉണ്ടാക്കി കൊടുത്ത
അത് അതൊക്കെ നമ്മളവിടുന്ന് ആ, കഴിച്ചു.
കഴിച്ച്
നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്ന സാധനം. അങ്ങനെ അവരുടെ കൂടെ ആയിരുന്നു പിന്നെ നമ്മൾ കുറേ പോയത്. അവരുടെ അടുത്ത് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ പോയി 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 നമ്മളിങ്ങനെ ആ, പിന്നെ നമ്മളവിടെ എത്തിയില്ല ഏകദേശം ആ
കുറേ സംസാരിച്ചു. ഉം. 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 ആ ഏകദേശം എത്തിയപ്പോ ഫുൾ മൂടി കിടക്കുകയാണ്.
ഫുള്ള് മൂടിക്കിടക്കുകയാണ് പറഞ്ഞ പോലെ തന്നെ.
ആള് ആളുടെ സ്റ്റേയിലേക്ക് അവർ പറഞ്ഞു ഇന്ന് കാണാൻ പറ്റില്ല എന്നാണ്. വെതർ വെതറിൽ നമുക്ക് അപ്ഡേറ്റ്സ് ഇങ്ങനെ കാണാം. അപ്പം ഇന്ന് ഫുള്ള് ക്ലൗഡി ആണ് എന്നുള്ളത്, മോസ്റ്റ്ലി ക്ലൗഡി എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് ആ വില്ലേജിലെത്തി. ഒരു ക്യൂട്ട് വില്ലേജ് അല്ലേ, എന്ത് രസാ, കുഞ്ഞു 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 വണ്ടികളും, കുഞ്ഞു ലിറ്ററലി നമ്മളെ ടോയ് കാർസ്.
യാ വണ്ടികൾ പക്ഷെ കുറേ സാധനങ്ങൾ അവിടെ ചെറിയതായിട്ട് തോന്നില്ലേ, ഭയങ്കര ക്യൂട്ടായിട്ട്.
ആ എ- എല്ലാം ചെറുതാക്കി വെച്ച് ഫ്രെയിം
ഇപ്പം ആ ഒരു മറ്റേ വലിയ ലോറിയൊക്കെ ഉണ്ട് ഇങ്ങനെ കു- കുട്ടിയാക്കി വെച്ച പോലെ, ഷോപ്പൊക്കെ ഒരു ചെറുതാക്കി വെച്ച പോലെ എല്ലാം ഒരു ഒരു ക്യൂട്ട് ക്യൂട്ട്.
ആ കുഞ്ഞാക്കി വെക്ക. ആ, കു- എനിക്കൊക്കെ പറ്റ ഞാൻ ആ ടൗണിന് ഭയങ്കര ആപ്റ്റായിരുന്നു.
ആ യാ.
പിന്നെ കുറച്ച് ഹൈറ്റുള്ള ആൾക്കാർ വരുമ്പോഴത്തേന് ആ വണ്ടി അവർ ഈവൻ എൻ്റെ ഹൈ അത്ര ഹൈറ്റിലാണ് വണ്ടീൻ്റെ ഹൈറ്റുകളൊക്കെ വരുന്നത്.
ആ വണ്ടികളൊക്കെ. ആ, എന്താ അവരങ്ങനെ ചെയ്തിച്ചാവോ?
ആ അവരൊരു കാർ ഫ്രീ വില്ലേജ് ആണ്. അപ്പം അവിടെ
ആ, പിന്നെ അവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള
വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളും. അപ്പം നല്ല ക്യൂട്ട് നല്ല റെസ്റ്റോറൻറ്റ്സ്, നല്ല ആംബിയൻസ്, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള റിസോർട്ട്സും കാര്യങ്ങളും
റിസോർട്ട്സും കുറേ വീടുകളും ഉണ്ട്. ഒരു ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല അവിടെ സ്റ്റേ ചെയ്യുന്നത്, പോപ്പുലേഷൻ വളരെ കുറവാണ്. പക്ഷേ നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ളൊരു ടൗൺ.
വളരെ കുറ ഭയങ്കര ക്യൂട്ട് അല്ലേ?
അപ്പോൾ നമ്മൾ അവിടെ ഏതായാലും ഇരുന്ന് നമ്മൾ എൻജോയ് ചെയ്ത് ആ ഒരു സമയമൊക്കെ നമ്മൾ അവിടെ മെയിൻലി സ്പെൻഡ് ചെയ്ത്
ആ അവിടെ പിന്നെ നമ്മളിങ്ങനെ ആൾക്കാരോട് സംസാരിച്ചപ്പോഴാണ് അവിടുന്ന് ആ വില്ലേജിൽ നിന്ന് കുറച്ച് ടോപ്പിലേക്ക് പോയാൽ ഒരു മൗണ്ടൻ വ്യൂ ഉണ്ട് എന്ന് പറഞ്ഞത്.
ആ ആ വ്യൂ, ആ മൗണ്ടൻ കാണണമെങ്കിൽ ഒരു ഹൈക്ക് ചെയ്തിട്ട് വേറൊരു ഹൈക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ലൗഡാണ്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല.
വേറെ ഹൈക്ക് ചെയ്തിട്ട് ആ വില്ലേജിൽ നിന്ന്
എന്നാലും നമ്മൾ എന്തായാലും
ട്രെയിനില്ല. പിന്നെ ഒരു മൗണ്ടനിലേക്ക് പോകാൻ വേറെ ആ ആ ടൗണിൽ നിന്ന് വേറൊരു ട്രെയിൻ ഉണ്ട്, പക്ഷെ അതും ഇല്ലെന്ന്.
ആ അങ്ങനെ നമ്മൾ എന്തായാലും വൈകിട്ട് വരെ ഒന്ന് ട്രൈ ചെയ്യാന്നുള്ള രീതിയിൽ തന്നെ നിൽക്കണം.
അപ്പം നമ്മൾ
അപ്പോൾ ഏതായാലും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കൂടി ഹൈക്ക് ചെയ്ത് അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പിന്നെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്യാണ് ഇങ്ങനെ.
ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യാ, നമുക്ക് വരുന്നവരൊക്കെ ആ കാണൂല. മഴ പിന്നെ മഴ പെയ്തു ആ ഒരു സമയത്ത് ജസ്റ്റ് ഒരു ചാരല് മഴ പെയ്ത്.
ആ ജസ്റ്റ് കാണിച്ചാറില്ല, നമ്മൾ വെതർ കാസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇങ്ങനെ മാറും.
ഉം.
അപ്പം ഈ ക്ലൗഡ് ഇങ്ങനെ ഈ ഒരു ആ മൗണ്ടൻ്റെ ഒരു ക്യാപ്പ് പോലെ ഇങ്ങനെ ചുറ്റി നിൽക്കുക കേട്ടോ. ലൈക്ക് എന്താ പറയുക, ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഒരു സ- ഒരു സർക്കുലർ.
ഉം. ഉം. ആ അതെ അതെ.
ആ ക്ലൗഡിനൊരു പേരുണ്ട്.
ഉം.
പണ്ട് എൻ്റെ ഫ്രണ്ട് നമ്മളെ നൗഫൽ പറഞ്ഞിരുന്നുണ്ട് ആ ഒരു പേരാ.
<laughs> പൈലറ്റ്.
അപ്പോൾ അതിങ്ങനെ അവിടെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങി. ആദ്യം നമ്മൾ കണ്ടപ്പോൾ മൂവ് ചെയ്യുന്നില്ലായിരുന്നു, പിന്നെ അതിങ്ങനെ പതുക്കെ ഇങ്ങനെ മൂവ് ചെയ്യും.
ഉം.
അപ്പോൾ നമുക്കൊരു പ്രതീക്ഷയായി, ഇനി എങ്ങാനും കണ്ടു കഴിഞ്ഞാലോ എന്നുള്ള സംഭവം.
ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ അതിങ്ങനെ പതുക്കെ മൂവ് ചെയ്യാൻ ഇങ്ങനെ തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് മൂവ് ചെയ്ത്
ഓ കാറ് നമ്മളിങ്ങനെ നേരിട്ട് ആ മൗണ്ടെയിന്, അത് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു മൗണ്ടെയിന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു അല്ലേ?
ഓ ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് ഭയങ്കര ഒന്നും പറയാൻ പറ്റില്ല. അത് ലൈക്ക് ഒന്നാമത് ആ കാണണം എന്നുള്ളൊരു ആഗ്രഹവും കാണാൻ പറ്റില്ല എന്നുള്ളൊരു നമുക്കൊരു ഏഹ്, ഒരു ഒരു ഇതുണ്ടായിരുന്നല്ലോ, നമുക്ക് ചിലപ്പോൾ ഒരു കാണാൻ പറ്റില്ല എന്നുള്ളത്.
ഉം. അപ്പൊ ഇത്
പക്ഷെ പെട്ടെന്ന് അത് നമ്മൾ മുന്നിലേക്ക് എല്ലാ മറകളും നീക്കിയിട്ട് അത് വന്നൊരു സമയമുണ്ടല്ലോ.
അതെ സായിക്കന്റെ ബക്കറ്റ് ലിസ്റ്റ് ഇങ്ങനെ ടിക്കറ്റ്
ആ ആ, അതെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭയങ്കര ഒരു മൊമെന്റ് ആയിരുന്നു. ലൈക്ക് അത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്ര നേരം വന്നതും സെർമാത്തിൽ ഹൈക്ക് ചെയ്ത് കയറിയതൊക്കെ.
ആ ഒരു
പക്ഷേ
എനിക്ക് സായിക്കന്റെ ആ ശരിക്കും എക്സൈറ്റ്മെന്റ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്
യാ യാ വീഡിയോയിലുണ്ടല്ലേ ഞാൻ പറയുന്നത്, it's my bucket play ആ ബക്കറ്റ് ലിസ്റ്റ്.
വീഡിയോയിലുണ്ട്.
എനിവേസ് അത് നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് ലൈക്ക് ആ ഒരു മൊമെന്റിൽ നമ്മളത് കണ്ടു, നമ്മൾ
ഫോട്ടോസ് എടുത്ത് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു, നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഫോട്ടോസ് എടുത്തു. യാ
പിന്നെ എനിക്ക് പിന്നെ ചോക്ലേറ്റിലുള്ള മല നേരിട്ട് കണ്ടു എന്നുള്ള എക്സൈറ്റ്മെന്റ്.
അത് നമ്മളിങ്ങനെ ഓ ഇതൊക്കെ റിയൽ ആണ്, ഓക്കെ ഇതിന്റെ ബിഹൈൻഡിൽ പറയുന്ന സ്റ്റോറി ഒക്കെ റിയൽ ആണ്, ആ റിയാലിറ്റി ഹിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ. യാ,
അതൊരു പണ്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന ചോക്ലേറ്റ് അല്ലേ, അപ്പൊ ആ രസം അത്.
അത് ഭയങ്കര രസമായിരുന്നു ട്ടോ. ആ ഒരു അവിടെ കുറേ ഉണ്ട്, ആ ഷോപ്പിൽ കുറേ ചോക്ലേറ്റ്സ് ഉണ്ട് അവിടെ കണ്ട ടോപ്പ്
ആ അതിലെല്ലാ ടോബ്ലറോണിലും പല കളറിൽ സ്വിസ് സ്പെഷ്യലായിട്ട്. പിന്നെ അവിടുത്തെ ചോക്ലേറ്റിനൊക്കെ നമുക്ക് വേറെ തന്നെ ടേസ്റ്റ് ഫ്ലേ ഫ്ലേവറിൽ തന്നെ.
ആ വ്യത്യാസമുണ്ട് ലൈക്ക്
ആ we were like ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ ഉം, എന്താ പറയുക, പിന്നെ നമ്മളവിടെ ഫുള്ള് ടൗണൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കുറേ കുട്ടി ടൗണിലൂടെയൊക്കെ നടന്ന് പിന്നെ
നടന്ന് പിന്നെ നമ്മൾ ഭയങ്കര ഹാപ്പി. പിന്നെ നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടായിരുന്നു പിന്നെ നമ്മൾ ഫുള്ള് പിന്നെയും മൂടി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് മൂടി.
ആ
പിന്നെ വന്ന ട്രാവലേഴ്സൊക്കെ നമ്മളടുത്ത് കാണുന്നുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ചോദിച്ചപ്പോൾ പിന്നെ കണ്ടില്ല.
പിന്നെ നമ്മൾ ഇല്ല, പിന്നെ കണ്ടില്ല. പിന്നെ നമ്മൾ തിരിച്ചു പോയ സമയത്ത് തിരിച്ചു പോയ സമയത്ത് നമ്മൾ ട്രാവലേഴ്സിനെ കണ്ടപ്പോൾ ഒരിടത്ത് ഇങ്ങനെ പറഞ്ഞു, ലൈക്ക് ആദ്യം പോകുമ്പോൾ ചിലപ്പോൾ കാണൂല, മൂടി കിടക്കാം.
ബട്ട് ഡിസപ്പോയിന്റഡ് ആവണ്ട, ഏഹ്,
അതെ അതെ അതെ, ചിലപ്പോൾ മേ ബി നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ കാണാൻ പറ്റും.
കാണാൻ ചാൻസ് ഉണ്ട്.
ആ അവിടെ നമ്മൾ കണ്ട ഒരു ഇല്ല ഒരു മിൻ ഒരു വാനിൽ ട്രാവൽ ചെയ്യുന്നൊരു കപ്പിള് തിരിച്ചേക്ക് ചെയ്ത് വരുമ്പോൾ
ഓ തിരിച്ച് ഹൈക്ക് ചെയ്ത് വരുമ്പോൾ, തിരിച്ച് ഞങ്ങൾ ഹൈക്ക് ചെയ്ത് വരുമ്പോൾ ട്രെയിൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പൊ തിരിച്ച് വരുമ്പോഴാണ് ട്രെയിൻ.
ആ ട്രെയിൻ
ബട്ട് നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി പിന്നെ ടു ഡേയ്സ് നമ്മൾ പിന്നെ ഫോ- പോ- പിന്നെ ഫോർകാസ്റ്റ് നോക്കിയപ്പോൾ ടു ഡേയ്സ് പിന്നെ ആ മൗണ്ടൻ കണ്ടിട്ടില്ല.
ആ
അപ്പം നമ്മൾ ആ കറക്റ്റ് ടൈമിൽ, റൈറ്റ് ടൈമിൽ നമ്മൾ അവിടെ എത്തി.
യാ ഞാൻ ട്രെയിനും വർക്ക് ചെയ്യുന്ന നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്ക് ചെയ്യലുണ്ടാവില്ല, നമ്മൾ കാണാൻ പറ്റില്ലുണ്ടാവില്ല.
അത് നമുക്ക് അല്ല വർക്ക് ചെയ്ത ശേഷം കണ്ടിട്ടില്ല.
ആ ചിലപ്പോൾ അത് ക്ലൗഡി അല്ലേ.
അപ്പോൾ ഫോർകാസ്റ്റിൽ നമ്മൾ രസമായി നമ്മളല്ലേ അങ്ങനെ ന- ഓ അതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഇങ്ങനെ കുറേ പാറി നടന്നിട്ടുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് അതിന്.
അത് മാത്രമല്ല നമ്മളാ ഹൈക്ക് ചെയ്ത് ഭയങ്കര രസമായിരുന്നു. ലൈക്ക് ട്രെയിനിലായപ്പോൾ ചിലപ്പോൾ ആ ഒരു രസം കിട്ടിയെന്ന് വരില്ല. ആ ഒരു വലിയൊരു വെള്ളച്ചാട്ടം കണ്ടു ഓർമ്മയില്ലേ? എന്ത് രസമുണ്ടായിരുന്നു വെള്ളച്ചാട്ടം. ഉം, യാ.
അത് നല്ലൊരു വാല്യൂ ആണ്. അത് എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസിലാണ്.
നല്ല രസം ലൈക്ക് യാ
സായിക്ക പറഞ്ഞ പോലെ എല്ലാവരും ഈ സൈഡിലേക്ക് പോകുമ്പോൾ സെർമാത്ത് വേറൊരു സൈഡിലാണ്. അപ്പം നമ്മൾ സദേൺ സൈഡിൽ പിക്ക് ചെയ്ത് തന്നെ പോകണം അല്ലേ?
സദേൺ സൈഡിലേക്ക്. അതെ അതെ അതെ, നോക്കിയില്ല ട്രെയിൻ എടുത്ത് ആ
ഉം, അല്ലാതെ ഞാൻ ഞാൻ ആ സമയത്ത് സെർച്ച് ചെയ്യുമ്പോൾ എനിക്കധികം ഓപ്ഷൻസ് നമ്മൾ ആൾക്കാരൊന്നും അധികം കണ്ട് അല്ലെങ്കിൽ വീഡിയോസോ കണ്ടിട്ടില്ല ഈ സ്ഥലത്തിൻ്റെ.
യാ
എല്ലാവരും സ്വിസ് പോയിട്ട് സ- മറ്റേ ലിൻ ഫാക്ടറി, പിന്നെ മറ്റേ മൗണ്ടിൻ്റെ ടോപ്പിലുള്ള ആ ഒരു ഇതിൽ ആ ആ ടോപ്പിലുള്ള ആം, പിന്നെ ഇതെടുത്ത് പോകുന്നത് നമ്മുടെ ആ ആ ഒരു കുറച്ച് സ്ഥലങ്ങളാണ് എപ്പോഴും കാണലുണ്ടായിന്.
ഇൻഫാക്ട് മറ്റേ ചിങ്ഫ്രോ ടോപ്പ്. യാ സ്വിസിൻ്റെ യാ ഇത് ഇത് വേറെ തന്നെ ഒരു ഏരിയ ആണ്. യാ ഇതിൻ്റെ അടുത്തും വേറെ അങ്ങനെ മെയിൻ അട്രാക്ഷൻസ് ഒന്നും ഇല്ല.
ഉം.
അതുകൊണ്ടായിരിക്കും മേ ബി ഈ സ്കിപ്പ് ചെയ്യാറ്. എനിക്കൊന്ന് ഈവൻ പാക്കേജസിൽ പോലും ഇതങ്ങനെ മെൻഷൻ ചെയ്യൂല.
ആ ഉം. ആ അതെ അതെ.
അപ്പോൾ
കാരണം അവിടത്തേക്കായിട്ട് നമ്മളൊരു ഡേയോ ടു ഡേയോ ഒക്കെ മാറ്റി വെക്കേണ്ടി വരും.
സ്പെൻഡ് ചെയ്യണം.
ആ, പിന്നെ അവിടെ സ്റ്റേ കിട്ടാനും പാടാണ് ആ ഒരു ഏരിയയിൽ.
യാ
കാരണം വില്ലേജ് ആ ഒരു രീതിയിലുള്ള സ്ഥലമായതുകൊണ്ട് അല്ലേ, യൂണീക്ക് സ്ഥലമാണ്.
യാ പിന്നെ വന്ന ജർമ്മൻ ആ ഒരു ഫാമിലി നമ്മൾ അവരുടെ വാനിൻ്റെ അടുത്തേക്ക് ക്ഷണിച്ച്
ഓ ഞങ്ങൾ തിരിച്ച് നടക്കുമ്പോൾ വേറൊരു ഫാമിലീനെ മീറ്റ് ചെയ്ത് അവരാണ് ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്തത് നമ്മളാ വാലിന്ന് വാട്ടർഫാൾസിന് വന്ന്.
യാ
പിന്നെ അവരായിട്ട് ഭയങ്കര കമ്പനിയായി. അവരായിട്ട് കുറേ സംസാരിച്ച് അവർ നമ്മൾ അവരുടെ വാനിന് നിർത്തിയിട്ട ക്യാമ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് നമ്മൾ അവിടെ ഇരുന്ന് കുറേ ഒരുപാട് അവരവരുടെ സ്പെഷ്യൽ ഒരു ജ്യൂസൊക്കെ തന്ന്.
സംസാരിച്ച് യാ ഒരു ജ്യൂസൊക്കെ തന്ന് യാ
ആ നല്ല ടേസ്റ്റുള്ള അത് അവർ ഈ പിയർന്നോ നെക്ടറീന്നെന്തോ ആ അവരെന്നെ എടുത്ത് ജ്യൂസ് എടുത്തിട്ട് നല്ല ടേസ്റ്റുള്ള ജ്യൂസ് ആയിരുന്നു അല്ലേ.
അവരെന്നെ ഉണ്ടാക്കുന്ന ഒരു ഇതാണൊക്കെ കാണിച്ചു തന്ന്. യാ യാ
അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യം നമുക്ക് ഷെയർ ചെയ്യാനും അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ അവർ കുറേ നമ്മളടുത്ത് കഥകളൊക്കെ പറഞ്ഞു
അവിടെ ജർമ്മനിയിൽ വന്ന മാറ്റങ്ങളും ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. വാൻ ലൈഫ് കൊറോണയ്ക്ക് ശേഷം ഒരുപാട് പേര് ഈ ഒരു വാൻ ലൈഫും കാര്യങ്ങളൊക്കെ <laughs> സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം പണ്ടൊക്കെ ഫ്രീ ആയിരുന്നു പോലെ ഇതേപോലെ പാർക്കിലൊക്കെ പാർക്ക് എന്താ പറയുക പാർക്ക് ചെയ്യൽ.
കുറേ.
അതേപോലെ അതിനുശേഷം ഇപ്പോൾ എല്ലായിടത്തും ഫീസാക്കി, പിന്നെ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആക്കി.
ഉം. ജർമ്മൻസ് ജർമ്മൻസിന് ഹൈക്കിങ്ങും പിന്നെ വാൻ ലൈഫൊക്കെ ഭയങ്കര കൾച്ചറുള്ള ഒരാൾക്കാരെ ഇപ്പം എല്ലാവരും ആയി എന്നൊക്കെ പറഞ്ഞ് ഒരു പണ്ടേ ചെയ്യുന്ന ആൾക്കാരാണ്.
പേ അല്ലേ ഇപ്പോൾ കുറേ പേര്
എന്ത് അത് ഒരുപാട് സ്ഥലത്ത് നമ്മൾ കണ്ടു അല്ലേ ഹൈക്കേഴ്സിൽ ജർമ്മൻസിന്.
വാൻ ലൈഫ് അതൊരു അതൊരു ബക്കറ്റ് ലിസ്റ്റ് സാധനം.
പിന്നെ വാൻ ലൈഫ് ഓഫ് അവർ നമുക്ക് അവരെ വാനിന് സെറ്റ് ചെയ്തതും എല്ലാം കാണിച്ചു തന്നു. പിന്നെ അവർ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കാനും നമ്മൾ ഭയങ്കര ക്യൂരിയസ് ആണ്.
യാ അവരിതേപോലെ എനിക്കൊന്നും ഒരു ജോബ് ചെയ്യുമ്പം ആ, ഒരു മാസം ലീവ് എടുത്തിട്ട് വാൻ എടുത്തിട്ട് അങ്ങ് ഇറങ്ങുക ചെയ്യാം.
ഉം. ആ യാ
പിന്നെ ആ, പിന്നെ എന്താ പറയുക നമുക്കൊരു യാ
പിന്നെ ഏഹ്, കുറച്ച് കാലം വാനിൽ ഓരോ സ്ഥലത്ത് പോയി നിർത്തും, അവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യും.
സ്ഥലം പോവാ.
ആ ആ ഒരു രീതിയാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഒരു അഞ്ച് ദിവസത്തിന് പകരം കുറച്ച് കാലം യാത്ര ചെയ്യുക.
യാ അതെ അതെ അതെ
ഒരു ഓക്കെ ഇവിടെ എത്തി, നെക്സ്റ്റ് അടുത്ത് അടുത്ത് അത് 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 അങ്ങനെ പോവാതെ ഓക്കെ നമ്മൾ ലൈഫിലുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു പ്രൈം ടൈമാണ്.
സ്ലോ ആൻഡ് യാ
ആ സമയത്ത് നമുക്ക് എനർജിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് മലകൾ കയറാനും ഓരോ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്യാന്നല്ലേ ഒരു എന്താ ആ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ.
അതെ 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 ഉം.
യാ എന്ത്
യാ <laughs> ഞാൻ പെട്ടെന്ന് എവിടെയോ പോയി.
എനിക്ക് തോന്നി യാ എവിടോ ഏഹ്.
യാ ശരി, നമ്മൾ podcast ചെയ്യാം. ഞാൻ പെട്ടെന്ന് വേറെ എവിടെയോ മലൻ്റെ മുകളിൽ ഇങ്ങനെ കയറുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് പോയി.
ഇടയ്ക്ക് അങ്ങനെ പോവാറുണ്ട്, തിരിച്ചു കൊണ്ടുവരാറാണ്.
Yeah.
യാ അപ്പം മൗണ്ടെയിൻസ് നമ്മളെ ഫേവറേറ്റ്.
Yeah, അത് പക്ഷെ എന്തായാലും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ലൈക്ക് അല്ലേ ആ ഒരു
അത്യാവശ്യം നല്ല ഹൈക്ക് ഉണ്ട്, കിലോമീറ്റേഴ്സ് എനിക്ക് ഓർമ്മയില്ല, മോർ ദാൻ ടെൻ കിലോ.
യാ വൈകിട്ടായി എന്തായാലും നമ്മൾ തിരിച്ചെത്തിയപ്പോഴേക്ക് വൈകുന്നേരമായി. പിന്നെ നമ്മളവിടുന്ന്
പിന്നെ നമ്മളെ ഏറ്റവും ഫേവറേറ്റ് ആണ് മൗണ്ടെയിൻസ് ഹൈക്കിങ്,
യാ
മല കയറും.
അതെ ഇനി ഒരുപാട് ഒരുപാട് മലകൾ കയറിയ കഥകളുണ്ട് അല്ലേ.
യാ
നമുക്കത് ഇപ്പം ഇനിയും നമ്മൾ ഓരോ ഓരോ ഓരോന്നോരോന്നായിട്ട്, കാരണം അപ്പം നമുക്ക് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടും ഓരോരോ കാര്യങ്ങളും ഇപ്പം ഇവിടെ പോകുമ്പോൾ തന്നെ ആ, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലേ നമുക്ക്.
അടുത്ത ഓരോ സ്റ്റോറികളായിട്ട് നമ്മൾ വരാം. ഉം. അതിൻ്റെ ടിപ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുക അല്ലേ, ലൊക്കേഷൻ പ്ലാൻ ചെയ്യേണ്ട.
ആ നമുക്ക് എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യാൻ, അതെ എങ്ങനെ ആ, ഇപ്പം ഇപ്പോൾ സ്വിസ് മാത്രമാണെങ്കിൽ എങ്ങനെ പ്ലാൻ ചെയ്യണം, എവിടുന്ന്
ഉം. പിന്നെ ഓരോ സ്പെസിഫിക് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് നമുക്കിടാം.
ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അങ്ങനെ നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ആൾക്കാർ ഇവിടെ നമ്മൾ പോകുന്നുണ്ട്, എങ്ങനെയാണ് ഏത് ഐറ്റിനറിയാണ് ഫോളോ ചെയ്യേണ്ടത്.
യാ നമുക്ക് നല്ല ഐറ്റിനറി സായിക്ക് ഉം.
അപ്പോൾ നമ്മളെ രീതിയിലത്തെ ഒരു ഐറ്റിനറി നമ്മൾ വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഇതായിട്ട്, അപ്പം നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ.
ഏറ്റവും കൂടുതൽ മാപ്പുകളിലിരുന്ന് കളിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ് സായിക. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ ഓരോ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നതിന് നമ്മൾ ചില അതൊക്കെ നമുക്ക് നല്ല അടിപൊളി സ്ഥലങ്ങൾ അവിടുത്തെ ലോക്കൽസാണ് പറഞ്ഞു തരാറ്.
യാ യാ
അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത കുറേ സ്ഥലങ്ങളുണ്ട്, ടിപ്സ് ഉണ്ട്.
അതേപോലെ മറ്റേ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഗെയിമുണ്ട് അറിയോ?
ആ
അതിങ്ങനെ ഒരു സ്പോട്ട് ഇങ്ങനെ കാണിക്കും, ഒരു സ്ഥലം കാണിക്കും ഫോട്ടോയിൽ, ഇത് ഏത് സ്ഥലമാണെന്നുള്ളത് നമ്മൾ കൺ ഗസ് ചെയ്യണം.
ഗസ് ചെയ്യുക,
നമ്മളെ ഫുള്ള് മാപ്പ് തരും. എന്നിട്ട് നമ്മൾ ഓരോ സൈൻ ഉണ്ടാവും അതിൻ്റെ മുകളിൽ, ലൈക്ക് ഭാഷ കാര്യങ്ങൾ.
ആ സൈനെ വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു ഗെയിം, ഫേവറേറ്റ് ഗെയിം.
എന്നിട്ട് നമ്മളിങ്ങനെ മറ്റേ ആ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ പോവില്ല, ഇങ്ങനെ റോഡിൽ കൂടെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി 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 സ്ഥലം ഇങ്ങനെ ഓരോന്ന് കണ്ടുപിടിക്കുന്നത്
എന്തേനു ഇവൻ്റെ പേര്?
ബ്രാൻഡ് കൂടെ.
ബ്രാൻഡ് കൂടെ കാനഡയിൽ
അത് കൊറോണ ഉള്ള സമയത്ത്, കൊറോണ ഉള്ള സമയത്തായിരുന്നു അത്, അതിന് മുമ്പായിരുന്നു അല്ലേ?
അതിൻ്റെ മുമ്പ്
യാ, ഓഫീസിലല്ലോ കൊറോണ സമയത്ത്. അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു. ആ യാ, അതിന് പെട്ടെന്നല്ല, ജോലിൻ്റെ സമയത്താണ് ചെയ്യാറെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എവിടക്കാ പോണേ? എവിടോ എത്തിയാ. ജോലിൻ്റെ സമയത്തൊക്കെ ഞങ്ങളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തു.
ഇത് ഗെയിം കളിച്ചോണ്ടിരിക്കാൻ ലഞ്ച് ബ്രേക്ക് ലഞ്ച് ബ്രേക്ക് സമയത്ത്.
കാനഡയിൽ വർക്ക് ലൈഫ് ബാലൻസ് ഇവർക്ക് ഭയങ്കര കൂടുതലായിരുന്നു.
യാ,
യാ, ഗവൺമെൻറ്റിൻ്റെ സെക്ടറിലായതുകൊണ്ട്.
നല്ല നല്ല സുഖമായിരുന്നു വർക്ക്.
യാ,
നമ്മളൊക്കെ വേൾഡ് കപ്പൊക്കെ ഫുൾ ഫുള്ള് ഗെയിംസ് ആദ്യമായിട്ട് കണ്ട വേൾഡ് കപ്പ്.
എങ്ങോട്ടാ പോണ്?
ശരി,
അപ്പോൾ നമ്മുടെ എപ്പിസോഡ്, ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം.
യാ, ഫസ്റ്റത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഓരോ ടിപ്സും നമ്മളെ എക്സ്പീരിയൻസും ഫസ്റ്റ് എക്സ്പീരിയൻസും നമ്മളെ ചാലഞ്ചസും നമ്മളെ അടിപൊളി ചലഞ്ചസ് എല്ലാം ആയിട്ട് വരാം.
കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്.
അതുവരെ ബൈ ബൈ. നിങ്ങളുടെ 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 ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക.
ബൈ. യാ, By.
Okay, bye.